ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന വിക്രത്തിന്റെയും വേദയുടെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെയുണ്ടല്ലോ, നമ്മുടെ വിശ്വത്തിനോട് നിങ്ങൾക്ക് ഈ നാട്ടിൽ എന്തെങ്കിലും, ഈ വീട്ടിൽ എന്തെങ്കിലും വിലയുണ്ടോ? നിങ്ങൾ എങ്ങനെ കാശടക്കുന്ന നിങ്ങൾ പറയുന്നത്? അതൊന്നും നീ ആലോചിക്കണ്ട. നാളെ ഞാൻ എങ്ങനെയും ആരുടെയും കടം മേടിച്ച് ഓ കറണ്ട് ബില്ല് അടച്ചോളാം, അന്നേരം കറണ്ടും വരും. അത് പറ്റത്തില്ല. എങ്ങനെയാണെങ്കിലും നിങ്ങൾ നാളെ പൈസ കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും? അത് പൊട്ടിപ്പോകാത്ത, അല്ലെങ്കിൽ ഞാൻ കുറച്ചുകൂടെ ബലമുള്ള ഫ്യൂസ് ഇട്ടിട്ട് ഞാൻ വയറിട്ടിട്ട് ആ ഫ്യൂസ് കെട്ടിക്കോളാം. അതെ, എന്നിട്ട് വേണം നാട്ടുകാരോ ആരെങ്കിലും പരാതി കൊടുത്തിട്ട് അവസാനം അച്ഛനെ പോലീസ് പിടിച്ചോണ്ട് പോകാൻ കറണ്ട് കട്ടതിന്, അല്ലേ? നിങ്ങളൊരു കാര്യം ചെയ്യുക, ദാ ഇത് കൊണ്ടുപോയിട്ടേ പണയം വെച്ചിട്ട് വല്ലതും നിങ്ങൾ കറണ്ട് ബില്ല് അടയ്ക്കാൻ നോക്ക് എന്നും പറഞ്ഞ് ഉള്ള ഒരു തരി പൊന്നിന്റെ കമ്മലുണ്ടായിരുന്നു, അതുകൂടി നമ്മുടെ ശ്രീജ ഊരി കൊടുക്കുകയാണ്. ആകെ ഉള്ളത് ഇതാ. എന്തായാലും ബാക്കിയെല്ലാം മുക്ക. അധ്വാനിച്ച് നാല് കാശ് വീട്ടിലേക്ക് കൊടുക്കാൻ വിശ്വനെ കൊണ്ട് എന്തായാലും കഴിയില്ല. നശിപ്പിക്കാനെങ്കിലും മുതിരാതിരുന്നുകൂടെ എന്ന് ചോദിച്ചുകൊണ്ട് ശ്രീജ ആകെ സങ്കടത്തിൽ. ഓ, ശ്രീജയുടെ ഒരു ഗതികേടേ. അങ്ങനെ ശ്രീജ പായൊക്കെ എടുത്ത് വിരിച്ച് കിടക്കാൻ തുടങ്ങിയപ്പോൾ ഇവിടെ കിടക്കാന്നേ വേണ്ട, ഞാനിവിടെ കിടന്നോളാം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീജ താഴെ കിടക്കുക. എന്തായാലും രാത്രി കറണ്ട് ഇല്ലാത്തത് കൊണ്ടും ചൂട് കാലമായതുകൊണ്ടും നമ്മുടെ ആർക്കും കിടന്നുറങ്ങാനായിട്ട് പറ്റുന്നില്ല. നന്ദിനിയാണെങ്കിൽ വീശി വീശി മടുത്തു കേട്ടോ. പക്ഷേ വിനായകനൊരു ചൂടുമില്ല, ഒന്നുമില്ല. വേർത്ത് കുളിച്ചിട്ടും പാട്ടും പാടി ഇങ്ങനെ വിനായകൻ കിളിക്കുകയാണ്. മാത്രമല്ല കൊതുകും ഉണ്ട് കേട്ടോ. നന്ദിനി എഴുന്നേറ്റിരുന്ന് വീശുന്നു, കൊതുകിനെ കൊല്ലുന്നു. ഈശ്വരാ, എന്തൊരു ചൂടായത്. ഇവൻ്റെ പാട്ട് കേട്ടിട്ട് നന്ദിനിക്ക് കല്ലി വരുന്നുണ്ട് കേട്ടോ. ഒരൊറ്റ തട്ട് വെച്ച് കൊടുത്തു. നിർത്തുന്നുണ്ടോ ഈ താരാട്ട്? എന്താ ഇഷ്ടായില്ലേ? ഓ, മനുഷ്യനിവിടെ ഉഷ്ണിച്ചിട്ടും കൊതുകടിച്ചിട്ടും കിടക്കാൻ വയ്യ. അന്നേരം ഇയാളുടെ പാട്ട് കച്ചേരി. ഇനി വീശാൻ മോഹം തോന്നുന്ന നേരത്തെ വാ രാമച്ചി വിശറി വേണ്ട, ദാ ഇത് പിടിക്കങ്ങോട്ട് വീശിക്കോയിരുന്ന. എടി നന്ദിനി, നീ സീരിയസ് ആക്കാൻ വേണ്ടി ഞാൻ പാടിയതല്ല, വീശങ്ങോട്ട് എന്നും പറഞ്ഞുകൊണ്ട് വീശി കൊടുക്കാൻ പറയാണ്. അങ്ങനെ നന്ദിനി അവിടെ ഇരുന്ന് കൊടുക്കുന്നു, വിനായകൻ വീശി കൊടുക്കുന്നു. ഈ ഗതികേട് ഈ ഗതികേട് എങ്ങനെ ഉണ്ടായെന്നറിയാവോ? ആ പറ, നിങ്ങളുടെ അമ്മയായി ഇതിൻ്റെ കാരണക്കാരി. എന്ത്? ആ വേറെ നോക്കിക്കേ, അപ്പം അറിയാം. അവളുടെ കയ്യിലേ ബാറ്ററി വർക്ക് ചെയ്യുന്ന ഫാനുണ്ട്. നിങ്ങളുടെ അച്ഛൻ ആരോ കൊടുത്തത് അമ്മയെടുത്ത് അവൾക്ക് കൊടുത്തു. എല്ലാവരും ഉഷ്ണം കൊണ്ട് ഉറങ്ങുമ്പോൾ അവൾ മാത്രം കാറ്റ് കൊണ്ട് സുഖിക്കുക. അവൾ നന്നായിട്ട് സുഖിക്കട്ടെ, എനിക്ക് സുഖിക്കണം. അങ്ങോട്ട് വീശ. ഒന്നും മിണ്ടാതിരിക്കുകയാണ് നമ്മുടെ വിനായകൻ. അപ്പോഴേക്കും എന്താ അമ്മയെക്കുറിച്ച് പറഞ്ഞപ്പോൾ നിങ്ങളുടെ നാക്കിറങ്ങിപ്പോയോ? അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. നാളെ അമ്മയോട് പറഞ്ഞിട്ട് ആ ഫാൻ ഞാൻ നിനക്ക് മേടിച്ചു തരാം. എൻ്റെ പട്ടിക്ക് പോലും അത് വേണ്ട. എന്നാ പിന്നെ എനിക്കും വേണ്ട. അയ്യോ, നിങ്ങൾ തമാശിച്ചതാ. ദേ, നിങ്ങളൊരു കാര്യം ചെയ്യണം. നാളെ തന്നെ ഈ മുറിയിലേക്ക് മാത്രമായിട്ട് ബാറ്ററിയിലോടുന്ന ഫാൻ മേടിച്ചുകൊണ്ട് വരണം. പറ്റുമോ ഇല്ലയോ? അല്ലെങ്കിൽ നാളെ മുതൽ ഈ മുറിയിലേക്ക് നിങ്ങളെ ഞാൻ കയറ്റില്ല. ഓ, ചതിക്കല്ലേ. ആ, എന്നാ മേടിച്ചോണ്ട് വരണം, ഉറപ്പാണോ?
ആ വേണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ആ വേണം. അവസാനം വീശിക്കൊണ്ടാൻ പറഞ്ഞു കേട്ടോ. നമ്മുടെ നന്ദിനി വിനായകന് പറഞ്ഞു, നിങ്ങൾ വീശിക്കോ, അല്ലാതെ വേറെ രക്ഷയില്ല, നിങ്ങൾ ഫാൻ മേടിക്കുന്ന കാര്യമൊന്നുമില്ല, ഇനി മേടിച്ചോണ്ട് വരണം എന്നുണ്ടെങ്കിൽ നാളെ മേടിച്ചോണ്ട് പോരെ, ഇല്ലെങ്കിൽ നിങ്ങൾ വീശിക്കോ, ഞാൻ ഉറങ്ങുന്നത് വരെ വീശിക്കോ. അപ്പോൾ എപ്പോൾ ഉറങ്ങും? ആ ഈ രീതിയിലാണ് ഈ ഉഷ്ണമെങ്കിൽ ഇന്ന് ഉറങ്ങത്തില്ല. ഈശ്വരാ എൻ്റെ ഒരു ഗതി എന്നും പറഞ്ഞ് ആലോചിച്ചുകൊണ്ടിരിക്കുക വിനായകൻ. ആലോചിക്കാതെ വീശങ്ങോട്ടാ. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ അഭിലാഷ് ഇവൻ്റെ വീടിൻ്റെ പടി കടന്ന് അങ്ങോട്ടേക്ക് വരികയാണ്. പടി കടന്നല്ല, മതിൽ ചാടിക്കടന്ന് നമ്മുടെ വിക്രത്തിൻ്റെ മുറി ലക്ഷ്യമാക്കി വരികയാണ്. എന്നിട്ട് വിക്രത്തിൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച് വിക്രത്തെ കുത്തുകയാണ് കേട്ടോ. ഇത് രാധ സ്വപ്നം കാണുന്നതാണ്. അയ്യോ കുത്തി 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 എന്നും പറഞ്ഞ് രാധ ചാടി എഴുന്നേറ്റു. എന്താടി, ആര് ആരെ കുത്തിന്ന് എന്നമ്മ ഇങ്ങനെ ചോദിച്ചു. അമ്മ ഞാനൊരു സ്വപ്നം. ഓ സ്വപ്നം, വിക്രമേട്ടന് രാത്രി ഒരാൾ വീട്ടിൽ ചെന്ന്, അയ്യോ അവളുടെ ഒരു വിക്രമേട്ടൻ, പശുവും ചത്ത് മോരിലെ പുളിയും പോയി. ആദ്യം തന്നെ അവൻ്റെ കല്യാണം കഴിഞ്ഞു എന്ന് അംഗീകരിക്കാൻ പഠിക്കുക. അവളുടെ ഒരു വിക്രമേട്ടനും മണ്ണാങ്കട്ടെ മനുഷ്യനെ സമാധാനമായിട്ട് ഉറങ്ങണം, കിടന്ന് ഉറങ്ങാൻ നോക്ക് വേണേ എന്നൊക്കെ പറഞ്ഞിട്ട് തള്ള കിടന്നു. പക്ഷേ രാധയ്ക്ക് ഉറക്കൂല. രാധയ്ക്ക് ആകെ ഒരു പേടിയും സങ്കടമൊക്കെ. പിന്നെയുണ്ടല്ലോ നമ്മുടെ വേദയ്ക്കും ഓ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. ചൂട് കാരണമാണ് കിടന്നിട്ട് ഉറക്കം വരാത്തത്. അപ്പോഴാണ് അവൾ ആ ഫാനിൻ്റെ കാര്യം ഓർത്തത്. അവൾ ബാഗിൽ നിന്നും ആ ഫാൻ എടുത്ത് അവിടെ വെച്ച് കിടക്കാനായിട്ട് തുടങ്ങുക. പെട്ടെന്ന് തന്നെ അവൾ ഓർത്തു, ഇതുപോലെ തന്നെ ആയിരിക്കില്ലേ വിക്രവും ഫാനില്ലാണ്ട് കിടക്കുമായിരിക്കുമല്ലോ എന്ന് ഓർത്തിട്ട് എന്തായാലും പതുക്കെ ആ പായൊക്കെ എടുത്ത് വിക്രത്തിൻ്റെ മുറിയിലേക്ക് പോവുകയാണ് അവൾ. അപ്പോഴാണ് വിക്രത്തിൻ്റെ ഫോൺ ബെല്ലടിക്കുന്ന സൗണ്ട് അവൾ കേൾക്കുന്നത്. അപ്പോൾ വിക്രം അറിഞ്ഞില്ല ഈ ഫോൺ ബെല്ലടിച്ചപ്പോൾ വിക്രം അറിഞ്ഞില്ല. പതുക്കെ വേദ ആ കോൾ എടുക്കുകയാണ്. ഹലോ എന്ന് വിളിച്ചു. ഹലോ വിക്രം, ഞാനൊരു സ്വപ്നം കണ്ടു. സ്വപ്നമൊക്കെ എല്ലാവരും കാണും, അതൊന്നും രാത്രി ആരെയും ഫോൺ വിളിച്ച് പറയാറില്ല കേട്ടോടി. ഞാൻ നിന്നെയല്ലല്ലോ ഫോൺ വിളിച്ചത്, വിക്രത്തിനെയല്ലേ? അതല്ലേ പറഞ്ഞത്, പാതിരാത്രിക്കല്ല വിക്രത്തിൻ്റെ ഫോണിൽ വിളിച്ച് ശല്യം ചെയ്യേണ്ടത്. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് പകൽ സമയത്ത് വിളിച്ച് പറയണം, മേലെ രാത്രി വിളിച്ചേക്കരുത്. എല്ലാ തിരക്കും കഴിഞ്ഞ് വിക്രമേട്ടന് ആകെ ഒരല്പം അടുത്ത് കിട്ടുന്നത് ഇപ്പോഴാണ്, ആ നേരത്തെ അവളുടെ ഫോൺ വിളി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേദ കോള് കട്ട് ചെയ്തു. വേദ പറയുന്നൊന്നും വിക്രം കേൾക്കുന്നുണ്ട് എന്ന് വേദ അറിഞ്ഞില്ല കേട്ടോ. ആ വേദ വിക്രം ഇങ്ങനെ എഴുന്നേറ്റിരിക്കുകയായിരുന്നു. വേദ ഫോണൊക്കെ വെച്ച് തിരിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് വിക്രം ഇത് നോക്കിയിരിക്കുന്നത് കണ്ടത്. നീ എന്തിനാണ് എൻ്റെ ഫോൺ എടുത്തത്? അതെ, പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയുടെ ഫോൺ വന്നു. ഈ സമയത്ത് അത്തരം കോളുകളെ എൻ്റർടൈൻ ചെയ്യാൻ പാടില്ല, അതുകൊണ്ടാണ്. നിങ്ങൾ വഴിതെറ്റാതെ നോക്കേണ്ടത് എൻ്റെ കടമയല്ലേ? അത് ചോദിക്കാൻ നീ ആരാ? അതേ മനസ്സിലായില്ലേ, നാട്ടുകാരുടെ മുന്നിൽ മിസ്സസ് വേദ വിക്രമാദിത്യൻ, നമുക്കിടയിൽ നിനക്ക് നിങ്ങളെ വട്ടം കറക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ട വേദ വേദ ശങ്കരനാരായണൻ കിടന്നുറങ്ങിക്കോ എന്ന് പറഞ്ഞ് അവൾ പാവിരിക്കാൻ തുടങ്ങുകയാണ്. നീ എന്താ ഇവിടെ? അത് മനസ്സിലായില്ല. ഇതെന്താ മനസ്സിലാക്കാനിരിക്കുന്നത്? കിടക്കാൻ പാവിരിക്കുന്നു. എടി എന്താ എൻ്റെ മുറിയിൽ? ഇത് നമ്മുടെ മുറിയല്ലേ? ഇത് എൻ്റെ മാത്രം മുറിയാ, ഇറങ്ങിപ്പോ. അതെ, ഞാൻ മനസ്സിലാക്കിയത് ഇത് സുധാകരൻ മാഷുണ്ടാക്കിയ വീടിൻ്റെ ഒരു ഭാഗമായ മുറിയാണെന്നാ, അല്ലാതെ വിക്രമാദിത്യനുണ്ടാക്കിയ മുറിയല്ലല്ലോ. ഇറങ്ങടി. ഹാ, ഇറങ്ങാൻ എനിക്ക് മനസ്സില്ല, വേണമെങ്കിൽ പിടിച്ച് പുറത്താക്ക്. അപ്പോഴേക്കും നിന്നെ ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് കൈ ഉയർത്തി. ദേ തൊട്ടാ നിങ്ങൾ വിവരം അറിയും എന്നും, അതെ ഭാരതീയ ന്യായ സംഹിത എന്ന് പറഞ്ഞുകൊണ്ട് അവൾ സെക്ഷനൊക്കെ പറയാൻ തുടങ്ങി കേട്ടോ. എടി വേതാളവേ, ദേ വിക്രമാദിത്യ മഹാരാജാവേ, അങ്ങ് ആ കട്ടിലിൽ നിദ്ര കൊണ്ടാളും. ഞാൻ ഈ താഴെയല്ലേ കിടക്കുന്നത്, വെറും തറയിൽ കിടന്നുറങ്ങിക്കോളാം. നിനക്ക് ആ ഹോളി സ്ഥലം ഉണ്ടായിരുന്നല്ലോ, നീ എന്തിനാ ഇങ്ങോട്ടേക്ക് കെട്ടിയെടുത്തത്? ഇന്നെന്തോ എനിക്ക് അവിടെ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല, തനിയെ കിടക്കാൻ പേടിയാവണു, പിന്നെന്താ ചെയ്യാ? അല്ല, ഇത്രയും ദിവസവും നീ പത്ത് പേരുടെ കൂടെയാണോ കിടന്നുറങ്ങിയിരുന്നത്? അല്ല, ഇത്ര നാളും നിങ്ങൾ വെള്ളം എടുത്തിട്ട് പോയി കഴിഞ്ഞാൽ വാതിലും ജനലൊക്കെ എടുത്ത് ഭദ്രമാക്കുമായിരുന്നല്ലോ. ദേ ഇതെല്ലാം തുറന്നിട്ടിരിക്കുകയായിരുന്നു. അപ്പോഴേക്ക് ഈ മുറിയിലും വാതിലും ജനലൊക്കെ തുറന്നിട്ടിരിക്കുക. പക്ഷെ നിങ്ങളെപ്പോലൊരു മല്ലൻ കൂടെ ഉണ്ടല്ലോ, പിന്നെ സെൽഫ് കൺട്രോളൊക്കെ ഉണ്ടല്ലോ അല്ലേ? വെറുതെ എന്നെക്കൊണ്ട് ബഹളം വെപ്പിച്ച് ആളെ കൂട്ടി ഇപ്പോൾ ഉള്ള ചീത്ത പേര് കൂട്ടാൻ നിൽക്കരുത് കേട്ടോ. ദേ നോക്കിക്കോ, ഓർ നിൻ ദേ നിന്നെ ഞാൻ ഉറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നാ ചെയ്യാൻ പോകുന്നേന്ന് ചവിട്ടി കൂട്ടി ഞാൻ ജീവപര്യന്തം എനിക്ക് എനിക്ക് പുല്ല. അപ്പം വേദ ചിരിച്ചു. വെറുതെ സ്വയം പൊക്കിയടിക്കില്ലേ മോനെ, അത്യാവശ്യം അടിയും തല്ലും ഉണ്ടാക്കുന്നല്ലാണ്ട് നിങ്ങളെ കൊണ്ട് ആരെയും കൊല്ലാനൊന്നും പറ്റത്തില്ല. അതിനുള്ള ആമ്പിയറൊന്നും വിക്രമൻ കുണ്ടക്കില്ലേ, അതെനിക്കറിയാവേ. പിന്നെ ഈ മുറിയിൽ നിന്ന് ഞാൻ ഇറങ്ങിപ്പോണെന്ന് നിർബന്ധമാണെങ്കിൽ അത് സുധാകരൻ മാഷ് നിങ്ങൾക്ക് ഇഷ്ടദാനം തന്നു എന്നുള്ള രേഖ നിങ്ങൾ ഹാജരാക്കണം. അത് നടക്കില്ലല്ലോ. അപ്പം താൻ ചാച്ചിക്കോട്ടോ, കൊല്ലാൻ നടക്കുന്നു. ആ പിന്നൊരു കാര്യം മറന്നു എന്നും പറഞ്ഞാൽ ഫോൺ എടുക്കുക. ചേ ഫോണല്ല, ഫാൻ എടുക്കുക. ഉഷ്ണം കൊണ്ട് സഹിക്കാൻ പറ്റാതാകുമ്പോൾ ഒരു ചെറിയ കാറ്റടിക്കുന്നത് എത്ര സുഖമാ, ആഹാ ഹാ ഹാ എന്നും പറഞ്ഞുകൊണ്ട് അവൾ ആ ഫാനൊക്കെ എടുത്തു വെച്ചാൽ അവളുടെ മുഖത്തേക്ക് വീശിക്കൊണ്ടിരിക്കുക കേട്ടോ. എന്നിട്ട് ആ ഫാനും വെച്ച് അവൾ കിടന്നുറങ്ങുക. ഓഹ് എന്താ സുഖം. ഇവനാണ് ചൂട് കാരണം ഒരു രക്ഷയില്ല. എന്തായാലും പതുക്കെ അവൾ കിടന്നു. അവൾ കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും മാത്രമല്ല അവനും കിടന്നു. കിടന്നവനൊന്ന് മയങ്ങാൻ തുടങ്ങുമായിരുന്നു. അവൻ ഉറങ്ങാറായി എന്ന് കണ്ടതും പതുക്കെ അവൾ ഫാനൊക്കെ എടുത്തു വെച്ചിട്ട് പാട്ട് പാടാനായിട്ട് തുടങ്ങി. അവനാണെ ചെവിയും പൊത്തിപ്പിടിച്ചിങ്ങനെ കിടക്കുക, അവളുടെ പാട്ട് സഹിക്കാൻ വയ്യാതെ. ഈ പാട്ട് വേണ്ട, അടുത്ത പാട്ട് പാടാം, മാറ്റിപ്പിടിക്കാം. സ്നേഹത്തിൻ്റെ ഗൗളിത്തെങ്ങുകളിൽ മണ്ടരിയോ അങ്ങ് പൊക്രാനിലെ. എടി കയ്യിലൊരു ഫാൻ കിട്ടിയെന്ന് വെച്ച് നീ കാണിച്ചെന്നെ കൊതിപ്പിക്കുമെന്ന് വേണ്ട. നിന്നെ ഒരു ദിവസം വെട്ടി കീറി കത്തിച്ച് അടുപ്പിലിട്ട് പുഴുങ്ങി, ഓഹ് എൻ്റെ പൊന്നെ കലിപ്പ് തീരണില്ലല്ലോ കർത്താവേ എന്നും പറഞ്ഞുകൊണ്ട് അവൻ തിരിഞ്ഞു കിടക്കുകയാണ്.
എന്തായാലും പാവം വിക്രത്തിന് ഇന്ന് ഉറക്കമില്ല. ഇവനൊന്ന് മയങ്ങാൻ തുടങ്ങുമ്പോൾ ഇവള് പാട്ട് പാടാൻ തുടങ്ങും കേട്ടോ. അവസാനം പതുക്കെ അവള് കണ്ണടച്ച് കിടന്നു ഉറങ്ങിയെന്ന് തോന്നി. ഓ, അവളൊരു ഗായിക വന്നിരിക്കുന്നു, അവള് ഗായികനെ ഞാൻ ശരിയാക്കി തരാം. എന്തായാലും ഫാൻ പതുക്കെ അവൻ അവളുടെ അടുത്തുനിന്ന് എടുത്ത് മാറ്റാനായിട്ട് തീരുമാനിച്ചു. അതിനുവേണ്ടി പതുക്കെ അവൾ ഉറങ്ങിയോന്ന് നോക്കാനായിട്ട് പതുക്കെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അതെ, ഒരു പണി ഒപ്പിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പതുക്കെ ആ അവളുടെ അടുത്തുനിന്ന് ആ ഒരു ഫാനിങ്ങനെ എടുത്തോട്ടോ. ഫാനൊക്കെ എടുക്കാൻ പോകുന്നതൊക്കെ വലിയ റൊമാൻറ്റിക് മൂഡ് തന്നെയാണ്. എന്തായാലും ഇനി കുറച്ച് നേരം കാറ്റ് ഞാൻ കൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് അവൻ കാറ്റ് കൊള്ളുകയാണ്. എന്നിട്ട് അവൻ ഒരു പാട്ടൊക്കെ പാടി ആസ്വദിച്ചാണ് ഇവൾ ഉറങ്ങിയെന്ന് വിചാരിച്ച് ഫാനൊക്കെ ഇട്ട് ആസ്വദിച്ച് ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. പക്ഷെ ഇവൾ ഉറങ്ങിയിട്ടില്ല. ഇവൾ പതുക്കെ ഒന്ന് പുഞ്ചിരിക്കുകയാണ്. പുഞ്ചിരിച്ചുകൊണ്ട് അവളങ്ങ് കിടന്നുറങ്ങുക. ആ ഫാൻ അവ അവന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അവൾ അവിടെ കിടന്നു തന്നെ. എന്തായാലും പിറ്റേ ദിവസം രാവിലെ വിക്രം എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴേക്കും വേദ അടിച്ചു വരികയാണ്. ഓഹ്, ഇന്നത്തെ ദിവസം പോയി കിട്ടി, കണി ഇവളാണല്ലോ. എന്തായാലും പൂച്ച പതുങ്ങി വരുന്ന പോലെ ഈ ഫാൻ എടുത്തോണ്ട് പോയതൊക്കെ ഞാൻ അറിഞ്ഞു കേട്ടോ എന്ന് വേദ ഇങ്ങനെ പറയാണ്. നിങ്ങളെന്താ വിചാരിച്ചത് ഞാൻ ഉറങ്ങുകയായിരുന്നെന്നോ? അങ്ങനെ ഞാൻ ഉറങ്ങിയിട്ടില്ല. ചോദിച്ചാൽ മതിയായിരുന്നില്ലേ, ഞാൻ തരുമായിരുന്നല്ലോ. ഇത് ഞാൻ ഉറങ്ങും വരെ ഒരു കള്ളനെ പോലെ കാത്തിരുന്നിട്ട് അയ്യേ അയ്യേ മഹാമോശം. ഇത്രയും കാലം റൗഡി തെമ്മാടി ഗുണ്ട എന്നൊക്കെയല്ലായിരുന്നോ പേര്, ഇപ്പൊ കള്ളനും കൂടി ആയില്ലേ. കള്ളൻ നിന്റെ അയ്യേ, അച്ഛനെ പറയാനാണെങ്കിൽ വേണ്ട, ഇന്നേ വരെ എൻ്റെ അച്ഛനൊന്നും കണ്ടിട്ടില്ല. പിന്നെ നിങ്ങൾ ഇന്നലെ ഫാൻ കണ്ടു, അത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് രാത്രി കണ്ടു. എന്തേ കണ്ടില്ലേ? കണ്ടു. എന്നെ ഫാനും കാട്ടി കൊതിപ്പിക്കണ്ടെന്ന് പറഞ്ഞിട്ട് അയ്യേ ഷെയിം ഷെയിം ഫാൻ എടുത്തോണ്ട് പോയി. അതെ, ഈ പാ ഫാൻ എടുത്ത് കളയണ്ട, രാത്രി കൊട്ടെടുത്ത് കാട്ടുകൊണ്ടതും പോരാ. കള്ളൻ കുണ്ട, നിങ്ങൾ കള്ളൻ തന്നെ കള്ളൻ തന്നെ കള്ളൻ കള്ളൻ കള്ളൻ. അപ്പോഴേക്കും അവൻ അവൻ ദേഷ്യത്തോടെ എടി എന്ന് വിളിച്ചു. എടാ കള്ളാന്ന് വിളിച്ചുകൊണ്ട് അവൻ ഓടുകയാണ് കേട്ടോ. കള്ള കള്ള കള്ളാന്ന് വിളിച്ചുകൊണ്ട് അവൾ മുറിയിൽ നിന്ന് ഇറങ്ങി ഓടി. ഓ, ഈ പണ്ടാറ സാധനം ഇത് ശരിക്കും വേതാള എൻ്റെ തലേ തന്നെയാ. എന്തായാലും നമ്മുടെ വേദ ഓടി ചിരിച്ചോണ്ട് അകത്തേക്ക് കയറി വരാൻ തുടങ്ങുകയാണ്. അപ്പോഴാണ് നന്ദിനി വന്നത്. എന്താടി, ഏ എന്താ ഇത്ര ചിരി, വല്ലാത്തൊരു ചിരിയാണല്ലോ. അതേ കള്ളനാ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് പോവാ. ഹേ കള്ളനോ, അശ്ശേ അയ്യേ എന്നും പറഞ്ഞുകൊണ്ട് ഇവളെ ഇവരെന്താ ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാവാതെ നമ്മുടെ നന്ദിനിയും എന്തായാലും വേദ അകത്തേക്ക് എന്ന് കഴിഞ്ഞപ്പോഴേക്കും കേൾക്കുന്നത് വിശ്വവും അതുപോലെ ശ്രീജയും തമ്മിലുള്ള സംസാരമാണ്. കറണ്ട് ബില്ല് അടയ്ക്കാത്തതും കറണ്ട് കട്ടാകുന്ന കട്ടായതിൻ്റെ കാര്യവും ഒക്കെയാണ് സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നത്. എന്നാലും നിനക്കാകെയുള്ള ഈ പൊന്നിൻ്റെ തരി എങ്ങനെയാടി ഇത് പണയം വെച്ചിട്ട് കറണ്ട് ബില്ല് അടയ്ക്കണ്ട, ഞാൻ പുറത്തു പോയിട്ട് ആരോടേലും കടം വാങ്ങിക്കാം, ഇന്ന് തന്നെ അടയ്ക്കാനും നോക്കാം. വലിയ സെൻറ്റിമെൻറ്റ്സ് പറയാതെ ഇതൊക്കെ ഓരോ തവണയും ഊരി വിറ്റ് തൊലച്ചത് നിങ്ങൾ തന്നെയല്ലേ? അച്ഛൻ അറിഞ്ഞാൽ ഇത് സഹിക്കുമോ? ഏ ആ പാവം ഈ പ്രായത്തിൽ എന്തൊക്കെ ചെയ്തിട്ടാ കാശുണ്ടാക്കണേന്ന് അറിയാലോ. അതെങ്കിലും നിങ്ങൾ ഓർക്കണ്ടേ? നിങ്ങൾ എന്താ ഇങ്ങനെയായി പോയത്? വിശ്വേട്ടൻ എന്തായാലും പോ, വീട്ടിലെ മറ്റാരെങ്കിലും ആ ഫീസ് കണ്ടാൽ തീർന്നു. അതിനു മുമ്പ് കൊണ്ടുപോയി കണക്കടച്ചത് ശരിയാക്കാനായിട്ട് നോക്കുക.
കണക്ഷൻ കട്ടായതൊന്നും ആയിരിക്കില്ല പ്രശ്നം. കള്ളത്തരത്തിൽ കറണ്ട് എടുത്തെങ്ങാണോ അച്ഛൻ അറിഞ്ഞ അത് സഹിക്കത്തില്ല. പറഞ്ഞില്ലാന്ന് വേണ്ടാട്ടോ, ഞാനിപ്പം തന്നെ പോകാം എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വം അവിടുന്ന് പോകാൻ തുടങ്ങാണ്. പുറത്തേക്ക് വന്നപ്പോഴേക്ക് നമ്മുടെ വേദ അവിടെ നിൽക്കുക. അപ്പോൾ വിശ്വം പറഞ്ഞു, ഞാൻ പുറത്തേക്ക് പോകാൻ. അപ്പോൾ വേദ പറഞ്ഞു, മറച്ചു വെച്ചില്ല, ഞാൻ കേട്ടു, ഒളിഞ്ഞ് കേൾക്കാൻ നോക്കിയതൊന്നും അല്ലാട്ടോ. പുറത്തേക്ക് കേട്ട സംസാരം ഈ വിഷയത്തെക്കുറിച്ചാണെന്ന് അറിഞ്ഞപ്പോൾ നിന്നു പോയിന്നേ ഉള്ളൂ. അത് ഇന്നലെ അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി. പക്ഷെ അത് അച്ഛനോട് ഇന്നലെ തന്നെ പറയായിരുന്നില്ലേ? അത് പേടിച്ചിട്ടാ. പക്ഷേ ചെയ്തത് വലിയ തെറ്റായി പോയില്ലേ? ശ്രീജടത്തിക്ക് എന്നോടെന്തെങ്കിലും പറയാമായിരുന്നില്ലേ? ഏ ആ സംഭവിക്കാനുള്ളത് സംഭവിച്ചു, ഇനി പരിഹരിക്കട്ടെ. വിശ്വേട്ടൻ പോയി അടച്ചിട്ട് വരട്ടെ. അതിന് കമ്മൽ പണയം വെക്കേണ്ട കാര്യമുണ്ടോ? ഏ എന്തായാലും അതിന് നിൽക്കണ്ട. ആ കമ്മലേട്ടത്തിക്ക് തിരിച്ചു കൊടുത്തേരെ. ആ ബില്ലിങ് തന്നാൽ മതി, ഞാൻ ഓൺലൈനിൽ അടച്ചോളാം. കറണ്ട് ഉപയോഗിക്കുന്ന ശ്രീജേട്ടത്തി മാത്രമല്ലല്ലോ, എല്ലാവരും കൂടെ അല്ലേ. അതുകൊണ്ട് ആരടച്ചാലും തെറ്റൊന്നുമില്ല. ആ ബില്ലിങ് തന്നെ, ഞാൻ അടച്ചോളാം, ആരും അറിയാൻ നിൽക്കണ്ട. അതിങ്ങ് താ വിശ്വേട്ടാ. ഞാൻ അടയ്ക്കുന്നത് വിശ്വേട്ടൻ കടമായിട്ട് കണക്കാക്കിയാൽ മതി. എന്നെങ്കിലും ജോലിക്ക് പോയി കഴിയുമ്പോൾ അത് തിരിച്ചു തന്നാൽ മതി. അവസാനം വിശ്വം ബില്ല് കൊടുക്കുകയാണ്. ഓൺലൈനായിട്ട് നമ്മുടെ വേദയ ബില്ല് അടയ്ക്കുക. എന്തായാലും കറണ്ട് ബില്ല് അടച്ച കാര്യം ഒന്ന് കെ എസ് ബി ഓഫീസിൽ പോയി പറഞ്ഞേരെ. ആ അതിനി കാപ്പി കുടിച്ചിട്ട് പോകാം എന്ന് പറഞ്ഞു വിശ്വം. അപ്പോഴേക്കും ശ്രീജ ഇങ്ങനെ നോക്കുക. അതെ ശ്രീജേട്ടത്തി, ഇനിയിപ്പോൾ അഞ്ചു മണിക്ക് മുന്നേ അല്ലേ അവർ വന്ന് വെക്കുള്ളൂ, അതെപ്പോൾ പോയി പറഞ്ഞാലും. എന്തായാലും നന്ദിയോടുകൂടി ശ്രീജ ഇങ്ങനെ നോക്കുകയാണ്. പിന്നെ ഉണ്ടല്ലോ, എന്തായാലും ഇതൊരു വലിയ പൊട്ടിത്തെറിയായി മാറും. കാരണം നമ്മുടെ മാഷുണ്ടല്ലോ, മാഷ് ഇടയ്ക്ക് ഈ ഫ്യൂസ് ഇങ്ങനെ കാണാനിടയാവുകയാണ്. ഇത് ഫ്യൂസ് അല്ല എന്നും ആരാണ്ടിത് ഊരിയിട്ട് വേറെന്തോ ചെയ്തിരിക്കുകയാണ് എന്നും മനസ്സിലായി. വിശ്വം എന്തായാലും കാപ്പി കുടിച്ചുകൊണ്ടിരിക്കണ സമയത്താണ് ഈ അച്ഛൻ ദേഷ്യത്തോടു കൂടി വിശ്വം എന്ന് വിളിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് വരുന്നത്. എടാ വിശ്വം എന്ന് വിളിച്ചു. ആ ദാ വരുന്ന അച്ഛാ. പാവം തിന്നു തിന്നില്ല എന്ന രീതിയിൽ പതുക്കെ എഴുന്നേറ്റ് പോവാണ്. വേദ ഇതൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്തോ പ്രശ്നമുണ്ടെന്ന് വേദയ്ക്ക് മനസ്സിലായി. വിശ്വ ഈ അച്ഛൻ്റെ വിളി കേട്ട് കഴിഞ്ഞപ്പോൾ എല്ലാവരും അങ്ങോട്ടേക്ക് വന്നു. എന്താ മാഷേ എന്ന് കമലയും ചോദിച്ചുകൊണ്ട് വന്നു. അങ്ങനെ വിശ്വം ഇറങ്ങി ചെന്ന് കഴിഞ്ഞപ്പോൾ അച്ഛൻ ദേഷ്യത്തോടു കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. നീ ഇന്നലെ കറണ്ട് ബില്ല് അടച്ചു എന്നല്ലേ പറഞ്ഞത്? അത് അച്ഛാ, ഞാൻ ചോദിച്ചതിന് മുഖത്ത് നോക്കി ഉത്തരം പറയുക. നീ കറണ്ട് ബില്ല് അടച്ചു എന്നല്ലേ പറഞ്ഞത്? ആ അല്ല, റിസിപ്റ്റ് എവിടെ? കറണ്ട് ബില്ല് അടച്ചെങ്കിൽ അതിൻ്റെ റിസിപ്റ്റ് വേണ്ടേ? റിസിപ്റ്റ് എവിടെ? അച്ഛാ അത് ഞാൻ പെട്ടെന്ന് തന്നെ വിശ്വത്തിൻ്റെ ചെക്കിട്ട് നോക്കുക, ഒറ്റ അടിയായിരുന്നു മാഷ്. മാത്രമല്ല ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വേദക്കിട്ട് തല്ല് കിട്ടുന്ന വേദയ്ക്ക് അറിയാം. കാരണം ഓൺലൈനായിട്ട് കാശ് അടച്ചല്ലേ വേദ. അടയ്ക്കാൻ കൊടുത്ത കാശ് ഇവനെടുത്ത് എന്തോ ചെയ്തു, എന്നോട് ഇവൻ മറച്ചു വെക്കുകയും ചെയ്തു. രാത്രി കറണ്ട് പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ഇവനോട് ചോദിച്ചതാ ബില്ല് അടച്ചില്ലേന്ന്. അന്നേരം ഇവൻ കള്ളവും പറഞ്ഞിരിക്കുന്നു. ദേ ഇത് കണ്ടോ, അവൻ ചെയ്ത പണിയാ.
അവർ ഫ്യൂസ് ഊരി പോയപ്പോൾ അത് ഞാൻ അറിയാതിരിക്കാം ഈ വയറ് വെച്ച് കണക്ഷൻ ചെയ്തിരിക്കുന്നു. ഇനി കള്ളൻ എന്ന പേരിലൂടി ഞാൻ ജയിലിൽ പോയി കിടക്കണോ? നീ പറ കമലേ, നീ പറ. നേരം വണ്ണം ജോലിക്കും പോവില്ല. ഇങ്ങനെ ഇരിക്കുന്നില്ലേ ഇവൻ ഒരിടത്ത് കുഴിച്ചിട്ട പോലെ. അതെ, നേരെ നേരത്തേക്ക് ഇവൻ്റെയൊക്കെ വായിലേക്ക് ഓരോന്ന് ഞാൻ വെച്ച് കൊടുക്കുന്നില്ലേ തിന്നാനായിട്ട്. പറമ്പിൽ നിന്ന് നാല് കൊലയെങ്കിലും വെട്ടാം. ഇവനെ കൊണ്ട് എന്തെങ്കിലും ഉപകാരം ഇതുവരെ ഉണ്ടായിട്ടുണ്ടോ? ഒരു ഉപകാരം ഇവനെ കൊണ്ട് ഉണ്ടായിട്ടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. എന്തായാലും ഇങ്ങനെ പ്രായമൊന്നുമില്ല. കള്ളൻ എന്ന പേര് കേൾപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ നാട്ടിൽ മാത്രമല്ല വീട്ടിലും അവസാനം കള്ളനാവും എന്നൊക്കെ ഇങ്ങനെ പറയാ. അച്ഛാ, ഞാൻ ആ പണം കട്ടൊന്നും അല്ല, കറണ്ട് മോഷ്ടിച്ചാ പിന്നെ ആ പേരല്ലേ പറയുക എന്ന് ചോദിച്ചു. ഒരു കാര്യം വിശ്വസിച്ചേൽപ്പിച്ച പണം മറ്റൊരു കാര്യത്തിന് ചെലവാക്കുന്നതും കളവ് തന്നെയാ. അതിന് ഞാനത് ചെലവാക്കിയതൊന്നും അല്ല. ഇവിടുന്ന് കെ എസ് ബിയിലേക്ക് പോകുന്ന വഴി ആ പലിശക്കാരൻ ജോയിയെ കണ്ടു. ഞാൻ കുറച്ച് പൈസ കൊടുക്കാനുണ്ടായിരുന്നു, ബലമായിട്ട് പിടിച്ചോണ്ട് പോയതാ. അരേ, നീ കൊടുക്കാനുള്ള കാശായിരുന്നില്ലേ? എന്തിനാണ് നീ പലിശയ്ക്ക് കാശെടുത്തത്? ഈ കുടുംബം നടത്താനാണോ നീ പലിശയ്ക്ക് കാശെടുത്തത്? അതോ നിന്റെ ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കാനാണോ നീ കാശെടുത്തത് എന്നൊക്കെ ചോദിച്ചു. ശ്രീജ ആകെ സങ്കടപ്പെടുക കേട്ടോ. അതും ഞാനല്ലേടാ ചെയ്തത്? ഏ നിന്റെ ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കുന്നത് പോലും എന്തിനാടാ ഈ വിവാഹം കഴിച്ചൊരു പെൺകുട്ടിയുടെ ജീവിതം കൂടി നശിപ്പിച്ചത്? ഏ ആ പെൺകുട്ടിയുടെ ജീവിതം ശാപം കൂടി ഒഴിവാക്കായിരുന്നല്ലോ. അപ്പോൾ ഇതൊക്കെ കേട്ടുകൊണ്ടാണ് വിക്രം കുളി കഴിഞ്ഞിറങ്ങി വരുന്നത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. See okay, thank you.